നമ്മുടെ ഇമ്മ്യൂണിറ്റി ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതെ, ആ ഇമ്മ്യൂണിറ്റി ഫൈനലി കിട്ടിയിരിക്കുന്നത് ബിന്നിക്കാണ്. മണ്ടത്തരം കാണിച്ചവരുണ്ടോ ഇതിനകത്ത്? കള്ളക്കളി കളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ആ അഭിലാഷ് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ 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 നൂറയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു ജിസേലാണെന്നുള്ളത്. അതിനെ ചൊല്ലി വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ എന്റെ ദൈവമേ, ഇത്ര നന്നായിട്ട് കളിച്ചിട്ട് അവസാനം കല ഉടച്ച് ബിന്നിയുടെ നേർക്ക് കൈ ചൂണ്ടിയിട്ട് അക്ബർ എന്ന്. ഷോ എന്റെ പൊന്നോ, ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചെന്ന് പറഞ്ഞാൽ ആയി അല്ലേ? അല്ലെങ്കിൽ ഈ ടാസ്ക് ആരും തൂക്കിയേനെ. അപ്പൊ എന്തൊക്കെ നടന്നെന്ന് പറയട്ടെ, പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അകത്ത് നെക്സ്റ്റ് റൗണ്ടിൽ ആൾക്കാർ പോവുകയാണ്. അഭി, സാബുമോൻ, അക്ബർ, ആര്യൻ, നൂറ, ഷാനവാസ്, ജിസേൽ, ബിന്നി, ഇത്രയും പേരാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അതേ പൊസിഷൻ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷെ ആര്യൻ കുറച്ച് അങ്ങോട്ട് നീങ്ങി അക്ബറിന്റെ അടുത്തേക്ക്. കാര്യം ഇവരെ ഇതിങ്ങനെ അഴിക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പ്ലിക്ക് എന്ന് പറയുന്ന സൗണ്ട് കേൾക്കുമല്ലോ, അതറിയാൻ പറ്റും ആരാ അഴിച്ചത് ആരാ വെക്കണം എന്നൊക്കെ. ആ അതൊക്കെ അറിയാൻ പറ്റും. അപ്പം ജിസേലിനാണെങ്കിൽ എത്ര ബ്ലൈൻഡ് ഫോൾഡ് കിട്ടിയാലും അതിന് മതിയാവൂല. അഴിക്കും കെട്ടും, അഴിക്കും കെട്ടും. ആ അങ്ങനെ ഇപ്പൊ ഒരഴിക്കലോട് തന്നെ തീർന്നു. ആ ഇവിടെ ആദ്യം തന്നെ കിട്ടിയിരിക്കണത് ബിന്നിക്കാണ്. ബിന്നി ഇവിടെ ഏകദേശം രണ്ട് കളി കളിച്ചു, രണ്ട് കളിയിലും ജയിച്ചിട്ടുണ്ട്, ഗെയിമിന് ജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ബിന്നി ഷാനവാസിനാണ് വെച്ചു കൊടുക്കുന്നത്. ഷാനവാസ് ഇങ്ങനെ നിന്ന് അബിയുടെ അടുത്ത് ഇങ്ങനെ പോയി നിന്നു. അഭി, എല്ലാവർക്കും അബിയാണ് നോട്ടം കേട്ടോ. അബിയുടെ മുഖത്തെ കള്ളലക്ഷണമാണ്. അങ്ങനെ ഷാനവാസ് ഔട്ടാവുകയാണ്, ബിന്നിയാണ് അത് വെച്ചത്. അത് കഴിഞ്ഞ് സാബുമോൻ, സാബുമോൻ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. സാബുമോൻ മൂന്നെണ്ണം സൂപ്പറായിട്ട് ചെയ്തു. അവസാനത്തെ ആര്യൻ ഒരു പിടി പിടിച്ചു സാബുമാനെ. ഓ, അത് മാസ്റ്റർ സ്ട്രോക്ക് ആയിരുന്നു ആര്യന്റെ. ഞാൻ വിചാരിച്ചു ഈ ടാസ്ക് ആര്യൻ കൊണ്ടുപോയെന്ന്. ഞാൻ വിചാരിച്ച് കൊണ്ടുപോയി കൊണ്ടുപോയി എന്ന് വിചാരിച്ച്. അപ്പോഴാണ് മണ്ടത്തരം. എന്തെങ്കിലും നല്ലത് വിചാരിക്കും, അടുത്ത നിമിഷം എന്തെങ്കിലും ചെയ്യും, അത് അതപ്പം എന്തെങ്കിലും ചെയ്തിരിക്കും. അപ്പൊ ഇവിടെ ഞാൻ അപ്പം സാബുമാന് സാബുമാന് കിട്ടിയത് ആര്യനെയാണ്. അപ്പം ആ ആര്യന്റെ മുന്നിൽ കൊണ്ടുപോയി ബോട്ടിൽ വെക്കുന്നു വെക്കുന്നു. അവസാനം ആര്യൻ വന്നിട്ട് ഈ സത്യം പറഞ്ഞല്ലേ, ഈ ആര്യൻ ഈ ടാസ്കുകൾ ടാസ്കുകളിൽ ആര്യന്റെ പ്രസൻസ് ഭയങ്കരമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ട് ആർക്കാ കിട്ടിയത്, ഓ ആ ഈ സൗണ്ടൊക്കെ ഉണ്ടാക്കണതും ഒരു സൗണ്ട് എഫക്റ്റ്, ഒരു ആര്യൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടാക്കിക്കും. അത് ആര്യൻ്റെ ഒരു പ്രത്യേകതയാണ്. പോസിറ്റീവായിട്ട് എടുക്കാതെ, പോസിറ്റീവായിട്ട് തന്നെ എടുക്കാതെ. അപ്പം കാര്യം ഒരു ഫീൽ ഉണ്ടാക്കുക, ഒരു ജീവൻ ഉണ്ടാക്കുക ആ ടാസ്കിന് ഈ ആര്യനുണ്ടെങ്കിൽ. അപ്പം സാബുമാന് ആര്യൻ്റെ മുന്നിൽ കൊണ്ട് വെക്കുന്നു. ആര്യൻ മണപ്പിച്ചൊക്കെ നോക്കുന്നു സാബുമാനെ, വേർത്തിട്ടുണ്ടോ? എന്നിട്ട് ഇങ്ങനെ കൈ പിടിച്ച് പഞ്ചഗുസ്തിയൊക്കെ നടത്താൻ നോക്കുന്നുണ്ട്. പഞ്ചഗുസ്തി എന്നല്ലേ പറയണത്, ആ എന്തായാലും നടത്താൻ നോക്കുന്നുണ്ട്. അത് കൂടെ ഹാർട്ട് ബീറ്റൊക്കെ അറിയാൻ വേണ്ടി, പൾസൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴ് എന്നിട്ട് കറക്റ്റ് പറഞ്ഞ് സാബുമോൻ, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഏ ഇതെങ്ങനെ? കാര്യം ഇവർക്ക് ഏകദേശം ഒരു ഡയറക്ഷൻ അറിയാം, ഇവർ വരുന്ന ഡയറക്ഷൻ ഏകദേശം അറിയാൻ പറ്റും കേട്ടാ. ഇവർ ഓപ്പോസിറ്റാണ് തിരിഞ്ഞിരിക്കുന്നത്, എന്നാലും ഇവർക്ക് ഡയറക്ഷൻ അറിയാം. അത് സൂപ്പറായിരുന്നു ആര്യൻ്റെ മാസ്റ്റർ സ്ട്രോക്ക് എന്ന്. അപ്പം ഞാൻ വിചാരിച്ച് കൊണ്ടുപോയി ടാസ്ക് ആര്യൻ കൊണ്ടുപോയി, ഇമ ചുമ്മാതെ ഇന്ന് ആര്യൻ ഇമ്മ്യൂണിറ്റി എടുക്കുന്നൊക്കെ വിചാരിച്ചേ. അത് കഴിഞ്ഞ് ജിസേല് ജിസേല് മറ്റേ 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 കാറ്റ് വുമൺ ഇല്ലേ, കാറ്റ് വുമൺ, നമ്മുടെ ആ കാറ്റ് മൂവ്മെന്റ് പോലെ എഴഞ്ഞൊക്കെയാണ് പോണത്. ഏത് അപ്പൊ ഞാൻ വിചാരിച്ചു ജിസേല് പൊളിക്കും, ഓ എഴഞ്ഞൊക്കെ പോണ കാരണം ആർക്കും മനസ്സിലാവൂലെന്ന്. എഴഞ്ഞെഴഞ്ഞ് പോയി നൂറയുടെ അടുത്ത് കൊണ്ട് വെച്ചേ. നൂറയുടെ അടുത്തോണ്ട് നൂറ വന്നിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പൊ അഭിലാഷ് ആണെങ്കിൽ ഓവർ ആക്ടിങ്ങും ഓവർ എക്സ്പ്രഷനും ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈശ്വര ഈ അഭിലാഷ് മിക്കവാറും പണി കിട്ടും, അതോ ഇനി അഭിലാഷ് നൂറേനെ ഇൻഡയറക്ട്ലി. എന്നാലും നൂറ ജിസേലിന്റെ അടുത്ത് നിന്നൊരു കറക്കം. ജിസേലിന്റെ മുഖത്താണെങ്കിൽ ഒടുക്കത്തെ നിഷ്കളങ്കത, ഓ ഇതുവരെ ഇല്ലാത്ത നിഷ്കളങ്ക ഭാവം ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നൂറ കറക്റ്റ് ഗസ് ചെയ്ത് ജിസേലിനെ ഗസ്, ജിസേൽ ഔട്ടായി. അപ്പൊ ഇവിടെ അകത്ത് പോയപ്പോ ജിഷിൻ പോയി പറഞ്ഞു കൊടുത്ത് അക്ബർ അല്ലെ ആ നമ്മുടെ ആര് അഭി അഭി പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തത് ജിസേലാണെന്ന്. ജിസേൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, എടാ നീ വാ നീ വാ ഔട്ടാവണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക ആ നിമിഷം തൊട്ടേ. അത് കഴിഞ്ഞ് അഭി പൊസിഷൻ ഒന്ന് കുറച്ച് നീങ്ങി. അപ്പത്തേക്ക് ഇവിടെ മിറർ റിഫ്ലക്ഷൻ ഒക്കെ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല. പക്ഷെ ഇത് പ്യുവർ ഒരു എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഉം അപ്പം നൂറ പിന്നെ അടുത്ത് നൂറയ്ക്കാണ് കിട്ടിയത്. നൂറ കൊണ്ട് അഭിക്ക് വെച്ച് കൊടുക്കുന്നു. അഭിക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ ആര്യനൊടുക്കത്തെ റിയാക്ഷനൊക്കെ ഇട്ടിരിക്കുക, ഊ ആ അയ്യോ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട് കിടന്ന്. അങ്ങനെ അവിടെ അഭി പറയുന്നു ബിന്നിയാണെന്ന്, ബിന്നിയാണെന്ന് പറയുന്നു. അങ്ങനെ അഭി ഔട്ടാവുകയാണ്. അഭി തിരിച്ചു വരുമ്പോഴത്തേക്കും ജിസേൽ കർമ്മ കർമ്മ എന്ന് പറയുന്നുണ്ട്. ഈ ജിഷിൻ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചേക്കാ. അത് കഴിഞ്ഞ് എല്ലാവരെയും ഒന്ന് മാറ്റി ഇരുത്തുകയാണ്, അതായത് ഇങ്ങനെ നാല് കോണിൽ ഇരുത്തുകയാണ് ഓരോരുത്തരെ. അങ്ങനെ ബിന്നിക്കാണ് ആ നറുക്ക് കിട്ടുന്നത്. ബിന്നി ബിന്നി ഏകദേശം മൂന്നെണ്ണം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ബിന്നി മൊത്തത്തിൽ. ആര്യൻ മൂന്നെണ്ണം ചെയ്തു. അവസാനത്തത് ഉഫ് ഒന്നും പറയാനില്ല, ജസ്റ്റ് മിസ്സായിരുന്നു. അയ്യോ ഇത്രയും മണ്ടത്തരം കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാര്യം അക്ബറിനെയൊക്കെ ചതി, അക്ബറിനെയൊക്കെ അക്ബർ അവിടെ ഒന്ന് അക്ബറിനൊന്ന് ആകെ കൂടെ കിട്ടിയത് അനീഷാണ്. അക്ബറിനെ കൊണ്ട് വെച്ചു കൊടുത്തത്. അക്ബർ കറക്റ്റ് അനീഷിനെ ഗസ് ചെയ്തു. പിന്നെ ആരും അക്ബറിനെ വെച്ചിട്ടില്ല. അത് അതിശയമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു, ആരും അക്ബറിനെ വെച്ചിട്ടില്ല കേട്ടോ. അക്ബർ അവിടെ ഇങ്ങനെ ഇരിക്കുക, ഒടിഞ്ഞു തൂങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരെ അക്ബർ തന്നെ മടുപ്പ് ഉറക്കം വരുന്നു. അതിനകത്ത് ബ്ലൈൻഡ്സ് ഇട്ടിരുന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു എനിക്ക് ഡൗട്ടുണ്ട്. അപ്പൊ ബിന്നി ആര്യനാണ് വെച്ചത്. ആര്യൻ വന്നിട്ട് ബിന്നിയെ ചൂണ്ടിക്കാണിച്ച് ആര്യന് മനസ്സിലായി ബിന്നിയാണെന്ന്. എന്നിട്ടുണ്ടല്ലോ ബിന്നിയെ ചൂണ്ടിക്കൊണ്ടിന്നിട്ട് അത് കുറച്ച് ഓവർ കോൺഫിഡൻസ്. എന്നിട്ട് നേരെ അക്ബർ എന്ന് അങ്ങനെ ഔട്ടായി. അയ്യോ അയ്യോ അവസാനം എല്ലാവരും കാത്തു നട മരമണ്ട നീ ഇത് തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാന്നൊക്കെ പറഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും നന്നായിട്ട് കളിച്ചിട്ട് അവസാനം കളവിട്ടുടച്ച് ആര്യൻ. അത് കഴിഞ്ഞ് നൂറ, ബിന്നി, അക്ബർ ഇത്രയും പേരേ ഉള്ളൂ. നൂറയ്ക്കാണ് കിട്ടുന്നത്. ബിന്നിക്ക് വെക്കുന്നുണ്ട്. ബിന്നി പറയാണ് അക്ബറാണ് എൻ്റെ ഓപ്പോസിറ്റ്. ഈ എല്ലാവർക്കും അക്ബറാണോ ഇത്രയ്ക്ക് ഓപ്പോസിറ്റ്, എനിക്ക് അറിഞ്ഞൂടാ. ആ മനുഷ്യൻ ഇപ്പോൾ ബീൻ ബാഗിൽ ഇരിക്കണ അല്ലാണ്ട് ഞാനൊന്നും കണ്ടിട്ടില്ല ഒരു മാസമായിട്ട്. പിന്നെ കൂട്ടാളികളൊക്കെ ഔട്ടായി പോയ ശേഷം ബീൻ ബാഗിൽ ഇരിപ്പാണ് അക്ബറിന്റെ ജോലി. വേറെ ഒരു ഇങ്ങനെ ഇരുന്നിട്ട് കുറച്ച് പേര് അവൻ്റെ സൈഡിൽ ബീൻ ബാഗുകളുണ്ട്, അവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കും. ഈ മനുഷ്യന് ടോയ്ലറ്റ് എന്തോ ആണെന്നത് ഇങ്ങനെ ഇങ്ങനെ അയവിറക്കി അറയിറക്കി ഇരിക്കും. മുമ്പ് അങ്ങനെയല്ല, ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഗ്രൂപ്പാണ് അക്ബറിന്റെ ശക്തി. ഇപ്പൊ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഔട്ടായല്ലോ, അപ്പൊ ശക്തി ഇല്ലാത്ത ആളാണ്. അപ്പം അപ്പൊ നൂറ ഇവിടെ ബിന്നി ബിന്നിക്ക് വെച്ച് കൊടുക്കുന്നു. ബിന്നി കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്നു നൂറേന്ന്. അങ്ങനെ നൂറ് ഔട്ട് ആവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അക്ബർ വേഴ്സസ് ബിന്നിയാണ്. അത് അകത്ത് ഇമജിമ്മൽ കോമ്പറ്റീഷൻ. അക്ബർ അപ്പോഴേ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റൂല, മറ്റൊരു പെൺകുട്ടിയുടെ കണ്ണ് നോക്കിയിരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് പുള്ളിക്കാരൻ. ചിലവർക്കൊന്നും അത് പറ്റത്തില്ല, ചിലർക്ക് പറ്റില്ല ബ്ലിങ്ക് ചെയ്യാതിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മൂന്ന് റൗണ്ട് ഉണ്ട്, ബെസ്റ്റ് ഓഫ് ത്രീ ആണ് എടുക്കണത്. അങ്ങനെ ഒനിലാണ് നോക്കണത്, അഭിയാണ് അതിൻ്റെ കൂടെ നിന്ന് അതിനെ ഹെൽപ്പ് ചെയ്യുന്നത്. ആദ്യത്തെ റൗണ്ടിൽ തന്നെ ബിന്നി ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞ് കുഞ്ഞ് ബ്ലിങ്കുകൾ നടത്തിയെന്ന് അഭി അക്ബർ പറയുന്നു. അപ്പം ബിന്നി അപ്പം ബിന്നി പറയുന്നു അക്ബർ നടത്തിയെന്ന് പറയുന്നു. അങ്ങനെ ഒന്നും കൂടെ നടത്തുന്നു. അങ്ങനെ ഒന്നും കൂടെ നടത്തിയതിൽ ആദ്യത്തേൽ എനിക്ക് തോന്നുന്നു ബിന്നി കറക്റ്റായെന്ന് തോന്നുന്നു, അക്ബറാ പോയത്. രണ്ടാമത്തേലും അക്ബർ നന്നായിട്ട് കണ്ണടച്ചു. അങ്ങനെ ബിന്നിക്ക് തന്നെ ഇമ്മ്യൂണിറ്റി കിട്ടുകയാണ്. പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല, കാര്യം ബിന്നി ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു സേഫ് ആണ്, ഒരു ഒരു വിധത്തിൽ സേഫാണ്. കാര്യം ഔട്ടാവാൻ ഒരുപാട് പേര് കിടപ്പുണ്ട്. ഇപ്പോൾ ഇത് ഡേഞ്ചർ സോണിലുള്ള ആർക്കും കിട്ടിയിട്ടില്ല ഇമ്മ്യൂണിറ്റി, ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആർക്കും കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കളിയിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല, കണ്ടറിയാം. അപ്പൊ ഇതാണ് ഇന്ന് ഇതുവരെ നടന്നത്. ഇതിനകത്ത് നന്നായിട്ട് കളിച്ചിട്ടുണ്ട് എല്ലാവരും. ബിന്നി കളിച്ചിട്ടുണ്ട്, നൂറ കളിച്ചിട്ടുണ്ട്, ആര്യൻ കളിച്ചിട്ടുണ്ട്, സാബുമാൻ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ടാസ്ക് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ അവിടെ ഭയങ്കര വഴക്കാണ്. അത് ഈ അഭി അഭി പറഞ്ഞു കൊടുത്തത് ജിഷിൻ പോയി ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ആര് നമ്മുടെ ജിസേലിൻ്റെ അടുത്ത് നമ്മൾ ആര് പറയുന്നുണ്ട്, അഭി പറയുന്നുണ്ട് വിഷമെടുത്ത് മാറ്റടി, വിഷമെടുത്ത് മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അപ്പൊ എന്തായിരുന്നാലും ഇതാണ് ഇന്നത്തെ ഇത്. ഇന്ന് ഇത്രയും കൂടെ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.